ഫൈനലി ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് റോഡിൻ്റെ പ്രോക്സുകളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റോഡിൻ്റെ പ്രോക്സുകളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞത്. പിന്നെ ഗൈസ്, നമ്മളെ ഗെയിമിലോട്ട് സ്കോർപ്പിയോ കാറുകളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്കോർപ്പിയോ കാറിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്ന്, ഇത് എപ്പോൾ വരുമെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. പിന്നെ ഗൈസ്, നമ്മളെ ഗെയിമിലോട്ട് പുതിയൊരു സൊസൈറ്റികളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൊസൈറ്റികളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിരുന്നുണ്ട്. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടാലേ നിങ്ങൾക്ക് ഇത് എങ്ങനെയൊക്കെ എടുക്കാൻ പറ്റുമെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇത് എങ്ങനെ നമുക്കിത് ഇതൊക്കെ എടുക്കണമെന്ന് നോക്കാം. അതിന് മുന്നേ ആയിട്ട് നമുക്ക് എങ്ങനെ ഈ ഒരു റോഡ് ഗൈസ്, ഇപ്പോൾ റോഡിൻ്റെ ഈ ഒരു പ്രോക്സ് എങ്ങനെ എടുക്കാൻ നോക്കാം ഗൈസ്. ഇപ്പോൾ എന്തായാലും നമ്മൾ ഗെയിമിലോട്ട് ഈ ഒരു നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തെ റോഡിൻ്റെ പ്രോക്സ് വന്നിട്ടില്ല. ഇതെന്തായാലും ഈ വരുന്ന അപ്ഡേറ്റിൽ, ഇനി വരാൻ പോണ അപ്ഡേറ്റിൽ, അല്ലെങ്കിൽ ഈ വരുന്ന അപ്ഡേറ്റിൽ കൺഫേം ആയിട്ട് നമ്മൾ ഗെയിമിലോട്ട് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തെ റോഡിൻ്റെ പ്രോക്സ് വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോക്സ് ഉപയോഗിച്ചിട്ട് ഈ ഒരു വേറെ രീതിയിൽ റോഡും കാണൊക്കെ നിർമ്മിക്കാനായിട്ട് പറ്റുമെന്നാണ് ഡെവലപ്പർ എല്ലാം നമ്മുടെ അടുത്ത് പറഞ്ഞത്. എന്തായാലും ഈ ഒരു റോഡിൻ്റെ പ്രോക്സ് 100% കൺഫേം ആയിട്ട് വരും. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഗെയിമിൽ നിലവിലായിട്ട് പുതിയ അപ്ഡേറ്റ് വന്ന പ്രോക്സ് ഒക്കെ ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇപ്പം നമ്മൾ ഗെയിമിലോട്ട് പ്രോക്സ് വന്നതിന് ശേഷം നമ്മൾ RG സ്റ്റോറിൽ പോയിട്ട് നിങ്ങൾ ഞാൻ അടിക്കുന്ന പ്രോക്സ് നമ്പർ തന്നെ അടിക്കുക. R1 അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു റാമ്പ് വരും. ഈ ഉണ്ടായിരുന്ന ഒരു റാമ്പ് പ്രോക്സ് തന്നെയാണ്. പിന്നെ R3 എന്ന് നിങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രോക്സ് ഒരു റൗണ്ട് ഫാൻ പോലത്തെ ഒരു പ്രോക്സ് വരും. പിന്നെ 32 എന്ന് നിങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞാൽ കണ്ടെയ്നർ നിങ്ങളൊക്കെ വരും. പിന്നെ P18 അടിച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ബോക്സ് വരും. പിന്നെ കുറച്ചധികം പ്രോക്സുകളൊക്കെ ഈ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഇനി വരാൻ പോണ പ്രോക്സാണ് നമ്മൾ ആ ഒരു നിങ്ങൾ കണ്ട പോലത്തെ നമ്മുടെ ആ ഒരു ബസ്സല്ല, സോറി, നമ്മൾ ആ ഒരു റോഡിൻ്റെ പ്രോക്സ്. നിങ്ങൾക്ക് ഏത് വഴി വേണം റോഡുകളൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി പ്രോക്സാണ് ഇനി നമ്മുടെ ഗെയിമിലോട്ട് വരാനായിട്ട് പോണത്. അടിപൊളി പ്രോക്സ് ആയിരിക്കും ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് വരാൻ പോണത്. ഇപ്പോൾ എന്തായാലും കുറേ പ്രോക്സ് ഉണ്ട്. ഇതൊന്നും ഈ വീഡിയോയിൽ കാണിച്ച് കഴിഞ്ഞാൽ തീരൂല ഗൈസ്. എത്ര പ്രോക്സ്, കുറച്ചധികം പ്രോക്സ്, വീട് വരെയുള്ള പ്രോക്സ് നമ്മളതിലോട്ട്, ഹൗസൊക്കെ ഉണ്ട് ഗൈസ്. ഹൗസൊക്കെ നമുക്ക് വയ്ക്കാനും കാണാനൊക്കെ സാധിക്കും. കുറേ അധികം പ്രോക്സ് ഉണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു അപ്ഡേറ്റ് വന്നൊരു പ്രോക്സാണ് ഞാൻ ഇപ്പോൾ കാണിച്ചത്. R4 ആണ് ഈ ഒരു അപ്ഡേറ്റ് വന്ന പ്രോക്സ്. R4 അടിച്ച് കഴിഞ്ഞാൽ, R4 അല്ല R5 അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ramp prox, round colour prox വരും. അപ്പോൾ ഇനി വരാൻ പോണ പ്രോക്സാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കും പോലത്തെ നമ്മുടെ ഈ ഒരു റോഡിൻ്റെ പ്രോക്സ്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വഴി കൂടെ നിങ്ങൾക്ക് എളുപ്പത്തിൽ നിങ്ങൾക്ക് റോഡും കാണൊക്കെ നിർമ്മിക്കാനായിട്ട് പറ്റുന്നതാണ്. അതാണ് നമ്മൾ ഡെവലപ്പർ അവകാശപ്പെടുന്നത്. ഇഷ്ടം പോലെ ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് റോഡ് ഉണ്ടാക്കാം. അടിപൊളിയായിരിക്കും. നമ്മളെ പ്രോക്സ് ഇഷ്ടം പോലെ പ്രോക്സ് വരുന്നതായിരിക്കും. അപ്പോൾ റോഡും കാണൊക്കെ അടിപൊളിയായിട്ടാണ് ഉണ്ടാക്കാൻ പറ്റി. കിടിലം പ്രോക്സാണ് ഇത് നമ്മളെ ഗെയിമിലോട്ട് വരുന്നത്. എന്തായാലും എല്ലാ കൂട്ടരും കാത്തിരിക്കുക. 100% കൺഫേം ആയിട്ട് നമ്മളെ ഗെയിമിലോട്ട് വരും, റോഡിൻ്റെ പ്രോക്സ് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇത് കൺഫേം ആയിട്ട് നമ്മുടെ ഡെവലപ്പർ പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മളെ റോഡിൻ്റെ പ്രോക്സ് വരുമെന്ന്. അപ്പോൾ ഇത് എല്ലാ കൂട്ടരും കാത്തിരിക്കുക. അപ്പം നിങ്ങൾക്ക് ഈ ഒരു റോഡിൻ്റെ പ്രോക്സ് ഇഷ്ടമായെങ്കിൽ ജസ്റ്റ് ഈ ഒരു വീഡിയോക്ക് താഴെ നിന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. എന്തായാലും 100% കൺഫേം ആണ് നമ്മൾ ഗെയിമിലോട്ട് ഈ ഒരു റോഡിൻ്റെ പ്രോക്സ് വരുമെന്നുള്ളത് ഒരു 100% കൺഫേം ആണ്. ഓക്കെ, അപ്പം എല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും നമ്മൾ റോഡിൻ്റെ പ്രോക്സ് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ ഈ ഒരു സ്കോർപ്പിയോകളൊക്കെ എങ്ങനെ എടുക്കാമെന്ന് പറഞ്ഞാൽ അതിന് മുന്നേ ആയിട്ട് നമുക്ക് എങ്ങനെ ആ ഒരു സൊസൈറ്റി പുതിയതായിട്ട് നമ്മളെ ഗെയിമിലോട്ട് വന്ന സൊസൈറ്റികളൊക്കെ എങ്ങനെ എടുക്കാമെന്ന് ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അതൊന്ന് വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്തെങ്കിലും മുഴുവനായിട്ട് കണ്ടാൽ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേന് ഞാൻ ഇവിടെ എടുത്തത് നിങ്ങൾക്ക് ഈ ഒരു സൊസൈറ്റി നിങ്ങൾക്ക് നമ്മുടെ ഗെയിമിൽ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ നമ്മുടെ ഗെയിമിനകത്ത് കയറിയിട്ട് ഇഷ്ടമുള്ള സ്ലോട്ട് സെലക്ട് ചെയ്യുക. ഞാൻ ഇപ്പോൾ എനിക്ക് ഇഷ്ടമുള്ളൊരു മോഡ് സ്ലോട്ടാണ് ഇവിടെ സെലക്ട് ചെയ്യുന്നത്. 41 എന്ന് പറഞ്ഞ സ്ലോട്ട് സെലക്ട് ചെയ്ത് അവിടെ നമ്മളൊരു സൊസൈറ്റി എന്ന് പറഞ്ഞ ഗുഡ് സോ ഒരു സൊസൈറ്റിക്ക് പേരും കളൊക്കെ കൊടുത്തിട്ട് സൊസൈറ്റി എന്ന് കളൊക്കെ അടിച്ച് കൊടുത്തിട്ട് പേരും കളൊക്കെ കൊടുത്തിട്ടുണ്ടൊക്കെ. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് നിങ്ങൾക്ക് കൊടുക്കാം. എന്നിട്ട് നേരെ ഗെയിം ഒന്ന് പ്ലേ ചെയ്യുക. അപ്പം ഗെയിം ഒന്ന് പ്ലേ ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ ജസ്റ്റ് ഒന്ന് ഗെയിം ലോഡായിട്ട് വരുമ്പോൾ ജസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ ഫോൺ എടുക്കുക. നിങ്ങൾ മൊബൈൽ ഫോൺ എടുത്തിട്ട് നേരെ നമ്മൾ ഇവിടുത്തെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ ഒരു ലിങ്ക് നേരെ കോപ്പി ചെയ്യുക. കോപ്പി ചെയ്ത് നേരെ നമ്മൾ ഇവിടുത്തെ ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ വരാൻ എന്നിട്ട് നേരെ നിങ്ങളുടെ മൊബൈൽ ഡേറ്റ ഓൺ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് നമ്മൾ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ആ ജസ്റ്റ് കോപ്പി ചെയ്തിട്ട് നേരെ ഇവിടെ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്യുമ്പോൾ പ്ലീസ് വെയിറ്റിംഗ് ആണെന്ന് എഴുതി കാണിക്കുക. അപ്പോൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യുമ്പോൾ ഫയൽ ലോഡിങ് ഒരു 5 മിനിറ്റ് ടൈമർ പോകും. അപ്പോൾ ഈ ഒരു 5 മിനിറ്റ് ടൈമർ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നേരെ മൊബൈൽ ഡേറ്റ ഓഫ് ചെയ്ത് ഗെയിം ഒന്ന് റീഫ്രഷ് അടിക്കുക. അപ്പോൾ ഗൈസ് ഗെയിം ഒന്ന് റീഫ്രഷ് അടിച്ച് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ നമ്മുടെ ഗെയിമിനകത്തോട്ടൊന്ന് കയറാം. ഗെയിമിനകത്തോട്ട് കയറിയിട്ട് അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു വെഹിക്കിൾ കാണാൻ എടുക്കാം. ഞാൻ ഇപ്പോൾ എനിക്ക് ഇഷ്ടമുള്ളൊരു വെഹിക്കിളാണ് ഇവിടെ എടുത്തത്. ഓക്കെ, അപ്പം ഞാൻ എനിക്കിവിടെ ഇഷ്ടമുള്ളൊരു വെഹിക്കിൾ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ഈ ഒരു നമ്മളെ റോക്കി ബൈക്കുകളൊക്കെ എടുത്തിട്ടുണ്ട്. ജസ്റ്റ് വെഹിക്കിളിൻ്റെ കളറുകളൊക്കെ ജസ്റ്റ് RGB കളറുകളൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഗൈസ് ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങളും പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ നിങ്ങളും പോയാലേ നിങ്ങൾക്ക് ആ ഒരു സൊസൈറ്റികളൊക്കെ ലൊക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൻ്റെ അവിടെ നിന്ന് നേരെ വച്ച് പിടിക്കുന്ന കാശ് ഗോ സ്ട്രെയിറ്റ് സ്ട്രെയിറ്റ് തന്നെ പോകാൻ. ഞാൻ ഒരിടത്തും പോയിട്ടില്ല. സ്ട്രെയിറ്റ് പോകുമ്പോൾ കുറച്ച് സ്ട്രെയിറ്റ് പോകുമ്പോൾ കുറേ മതിലൊക്കെ വെച്ചിട്ട് ഒരു സൊസൈറ്റിയുടെ ബോർഡറൊക്കെ വെച്ചിട്ട് ഒരു സാധനം കണ്ട ഈ കാണുന്ന നമ്മളെ ഗോബിൾഡ് സൊസൈറ്റി എന്നാണ് ഇതിൻ്റെ പേര് കൊടുത്തത്. അടിപൊളി സൊസൈറ്റിയാണ് ഇത്. ഒരു ക്രിയേറ്റീവ് സൊസൈറ്റിയാണ്. എന്തായാലും ഒരാളുണ്ടാക്കിയൊരു സൊസൈറ്റിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വേറെ ലെവലായിട്ടുള്ളൊരു സൊസൈറ്റികളൊക്കെയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും guys അടിപൊളി ഒരു സൊസൈറ്റിയാണ് ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് എന്തായാലും കൊണ്ടുവന്ന് വേറെ ലെവലായിട്ടുള്ളൊരു സൊസൈറ്റിയാണ്. അപ്പോൾ എല്ലാ കൂട്ടരും കാത്തിരിക്കാം. നമ്മളെ ഗെയിമിലോട്ട് ആ റോഡിൻ്റെ പ്രോക്സ് വരുമ്പോൾ നിങ്ങൾക്ക് ഈ സൊസൈറ്റിയിൽ കുറച്ച് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്താനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ എന്തായാലും ഈ ഒരു സൊസൈറ്റി അടിപൊളി ഒരു സൊസൈറ്റിയാണ്. ഇപ്പോൾ എല്ലാ കൂട്ടരും ഈ ഒരു സൊസൈറ്റിയുടെ ലിങ്ക് എന്തായാലും ഈ ഒരു വീഡിയോക്ക് താഴെ, നമ്മുടെ ഈ ഒരു വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഈ ഒരു സൊസൈറ്റിയുടെ കൺഫേം ലിങ്ക് ഇട്ടേക്കാം. അപ്പോൾ എല്ലാവരും ആ ഒരു ലിങ്ക് ജസ്റ്റ് കോപ്പി ചെയ്തിട്ട് ഞാൻ പറഞ്ഞ അതേ മെത്തേഡിൽ നിങ്ങളും ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സൊസൈറ്റി കിട്ടുന്നതിന് ഫയലൊന്നും എറർ വരില്ല, വേറെ ഒരു ബഗ്ഗും ഒന്നും വരില്ല. ഞാൻ പറഞ്ഞ അതേ മെത്തേഡിൽ നിങ്ങളും ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സൊസൈറ്റികളൊക്കെ അടിപൊളിയായിട്ട് തന്നെ എടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടരും ഈ സൊസൈറ്റി എടുത്ത് കളിച്ച് നോക്കുക. എന്തായാലും വേറെ ലെവലായിട്ടുള്ള ഒരു സൊസൈറ്റിയാണ്.
ഇഷ്ടംപോലെ ഹൗസും കാണൊക്കെ ഉള്ളൊരു അടിപൊളി സൊസൈറ്റിയാണ്. എന്തായാലും കുറേ അധികം വെഹിക്കിൾസും കാണൊക്കെ നിങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ പറ്റിയ ഷെഡൊക്കെ ഉള്ളൊരു അടിപൊളി സൊസൈറ്റിയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ ഒരു സൊസൈറ്റി എടുത്ത് വെച്ച് കളിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ നേരെ നമ്മളെ സ്കോർപ്പിയോയിലോട്ട് കടക്കുകയാണ്. അപ്പോൾ ഈ ഒരു സ്കോർപ്പിയോ നിങ്ങൾ കണ്ടുപിടിക്കുമ്പോഴത്തെ സ്കോർപ്പിയോ നമ്മളെ ഗെയിമിലോട്ട് വരാനായിട്ട് പോകണമെന്ന് കുറേ ദിവസം കൊണ്ട് കുറേ റൂമർ ഞാൻ കേൾക്കുന്നുണ്ട്. ഇപ്പം നമ്മളെ വേറെ കുറച്ച് യൂട്യൂബേഴ്സ് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ ഈ ഒരു സ്കോർപ്പിയോ വരുമെന്നാണ് നമ്മുടെ ഡെവലപ്പറെല്ലാം പറയണത്. ഇത് എത്രത്തോളം കൺഫേം ആണെന്ന് അറിഞ്ഞൂടാ. നമ്മൾ ഗെയിമിലോട്ട് സ്കോർപ്പിയോ വരുന്നത് എത്രത്തോളം കൺഫേം ആണെന്ന് അറിഞ്ഞൂടാ. ഇപ്പോൾ എന്തായാലും നമ്മുടെ സ്കോർപ്പിയോ നമ്മളെ ഗെയിമിലില്ല. എന്തായാലും വേറൊരു സ്കോർപ്പിയോക്ക് സമാനമായ ഒരു കാറുണ്ട്. അപ്പോൾ ഈ ഒരു കാറിൻ്റെ പേര് അറിയുന്നുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് സ്കോർപ്പിയോയുടെ അതേ മോഡലിൽ വരുന്നൊരു കാറാണ്, പക്ഷേ സ്കോർപ്പിയോ അല്ലേ ഇത്. അപ്പോൾ ഈ ഒരു കാറിൻ്റെ പേര് അറിയാമെന്നുള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. ഓക്കെ, എന്തായാലും നമ്മളെ ഗെയിമിലോട്ട് 100% സ്കോർപ്പിയോ വരും. നിങ്ങളെല്ലാ കൂട്ടരും കാത്തിരിക്കുക. ഓക്കെ, അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.